നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു ലക്ഷ്യസ്ഥാനമാണ്. ഇവിടെ എത്തിയാൽ ഉടനെ ജോലി കിട്ടും, അല്ലെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവും, യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാം, അത് കഴിഞ്ഞിട്ട് ജർമ്മൻ പൗരത്വം നേടാം. ഇങ്ങനെ ഒട്ടനവധി പ്രതീക്ഷകളുമായി ജർമ്മനിയിലേക്ക് എത്തുമ്പോൾ ഇവിടെ എത്തിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പലതിനും ബുദ്ധിമുട്ടുള്ള പ്രയാസമേറിയ ഒരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പൗരത്വത്തിന്റെ ഒരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ നിരവധി കാര്യങ്ങൾ കൃത്യമായും വ്യക്തമായും സുതാര്യമായും ഞങ്ങളുടെ വീഡിയോകളിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് പലർക്കും നീരസം തോന്നുന്ന ഒരു കാര്യമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ, നിജസ്ഥിതികൾ കൃത്യമായിട്ട് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ പൗരത്വത്തിന്റെ കാര്യം പറയുമ്പോൾ പൗരത്വം ലഭിക്കണമെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പാലിക്കണം. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കണം. ഒടുവിൽ ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ ചിലപ്പോൾ പൗരത്വം ലഭിക്കില്ല, അല്ലെ നിരസിക്കൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ പൗരത്വം നിരസിക്കാനുള്ള കാര്യങ്ങളുടെ ഒരു നിജസ്ഥിതിയാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകും. അതുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ ഉടനീളം സ്വതന്ത്രമായി ജീവിക്കാനോ ജോലി ചെയ്യാനോ പഠിക്കാനോ ഉള്ള അവകാശം നേടുന്നത് മുതൽ ജർമ്മനിയിൽ വോട്ട് ചെയ്യാൻ കഴിയുന്നതുവരെ ഭാവിയിൽ ഇവിടെ തന്നെ തുടരാൻ തീരുമാനിക്കുന്നവർ തീർച്ചയായും ജർമ്മൻ പൗരത്വം നേടാൻ ശ്രമിക്കുന്നതും അത് നേടുന്നതും ഏറ്റവും നല്ലതായിരിക്കും. എന്നാൽ എത്ര പേർക്ക് ജർമ്മൻ പൗരത്വം ലഭിച്ചു, എത്ര പേരുടെ പൗരത്വ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു എന്നറിയുന്നതും ഒരു കൗതുകത്തിന് നന്നായിരിക്കും. ജർമ്മൻ പൗരത്വത്തിനുള്ള ആവശ്യകതകൾ, അപേക്ഷാ പ്രക്രിയയും കാത്തിരിപ്പ് സമയവും ഒക്കെ ഇപ്പോൾ ഒരു വലിയ കടമ്പ പോലെയാണ്. എന്നാൽ എത്ര അപേക്ഷകൾ നിരസിക്കപ്പെട്ടു, അത് ബെർലിൻ, മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിലെ ഇമിഗ്രേഷൻ ഓഫീസുകൾ എന്തുകൊണ്ട് നൽകിയില്ല എന്ന ചോദ്യവും ഇപ്പോൾ സാധാരണയായി ഉയരുന്നുണ്ട്. 2024 വേനൽക്കാലത്ത് എല്ലാ ജർമ്മൻ പൗരന്മാർക്കും ഇരട്ട പൗരത്വം നിലനിർത്താൻ അനുവദിക്കുന്ന തരത്തിൽ ജർമ്മനിയുടെ നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും സ്വാഭാവികവൽക്കരണത്തിലുള്ള താമസ ഭാഷാ ആവശ്യകതകളിൽ ഇളവ് വരുത്തുകയും ചെയ്തപ്പോൾ ജർമ്മൻ പൗരത്വം നേടുന്നതിനുള്ള തടസ്സങ്ങൾ ഗണ്യമായി കുറഞ്ഞുവന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പൗരത്വത്തിനായി യോഗ്യതയുള്ളതായി തോന്നുന്ന ചില അപേക്ഷകർ അവരുടെ രേഖകൾ സമർപ്പിക്കുകയും കുപ്രസിദ്ധമായ നീണ്ട കാത്തിരിപ്പ് ക്ഷമയോടെ സഹിക്കുകയും ചെയ്തെങ്കിലും ജർമ്മനിയുടെ ഇമിഗ്രേഷൻ അധികാരികൾ പൗരത്വം നൽകിയില്ല. മിക്ക കേസുകളിലും അപേക്ഷകർ അവരുടെ രേഖകൾ സമർപ്പിക്കുന്നതിന് മുമ്പ് അവർ ആവശ്യകതകൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിരിക്കണം. എന്നിരുന്നാലും ജർമ്മൻ പൗരത്വത്തിന് ഒരു ആവശ്യകതയുണ്ട്. അത് നല്ല യോഗ്യതയുള്ള അപേക്ഷകർക്ക് ഒരു തടസ്സമാകാം. അത് സാമ്പത്തിക സ്ഥിരത തെളിയിക്കാൻ കഴിയുക എന്നതാണ്. ഇനി സാമ്പത്തിക സ്ഥിരത എന്ന് പറയുമ്പോൾ ഒരു ജർമ്മൻ പാസ്പോർട്ട് ലഭിക്കുന്നതിന് നിങ്ങൾക്കും നിങ്ങളെയും ആശ്രിതരെയും സാമ്പത്തികമായി പിന്തുണയ്ക്കാൻ കഴിയുമെന്നതും അതിനാൽ രാജ്യത്തിന്റെ ക്ഷേമരാഷ്ട്രത്തിന് ഒരു ഭാരമാകാൻ സാധ്യതയില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞിരിക്കണം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാമ്പത്തിക സ്ഥിരത തെളിയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ ഫ്രീലാൻസർമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും അവർ സാമ്പത്തികമായി ഉറച്ച നിലയിലാണെന്ന് കാണിക്കാൻ വളരെയധികം തെളിവുകൾ നൽകേണ്ടതുണ്ട്. അടുത്തിടെ പിരിച്ചുവിടപ്പെട്ടതോ ജോലി ഉപേക്ഷിച്ചതോ ആയ ഏതൊരാൾക്കും സാമ്പത്തിക സ്ഥിരത തെളിയിക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാണ്. 7 വർഷത്തോളം ജർമ്മനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ, എന്നാൽ ജോലി സമയത്ത് ജർമ്മനിയിലെ തൊഴിലാളികൾ നൽകുന്ന തൊഴിലില്ലായ്മ ഇൻഷുറൻസ് ആനുകൂല്യമായ ആർബൈറ്റ്സ് ലോസൻഗെൽഡ് സ്വീകരിച്ചതിന് പൗരത്വം നിഷേധിക്കപ്പെടുന്നത് സാധാരണയാണ്. എത്ര തവണയാണ് സ്വദേശീവൽക്കരണ അപേക്ഷക നിരസിക്കപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ നിരസിക്കൽ എത്ര സാധാരണമാണ് എന്നൊക്കെ ചോദിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിമാസ അല്ലെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിൽ എത്ര അപേക്ഷകർ നിരസിക്കപ്പെട്ടുവെന്ന് കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ എന്തുകൊണ്ടാണ് നിരസിക്കലുകൾ നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള സ്ഥിതിവിവര കണക്കുകൾ സൂക്ഷിക്കുന്നത് ഇല്ലെന്നും 3 വ്യത്യസ്ത അധികാരികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അംഗീകരിക്കതും നിരസിക്കപ്പെട്ടതുമായ അപേക്ഷകളുടെ എണ്ണം രേഖപ്പെടുത്തുന്നുമുണ്ട്. ഇനി മ്യൂണിക്കിലെ ചരിത്രമെടുത്താൽ നഗരത്തിലെ വലിയ ജില്ലാ ഭരണകൂടം ഓഫീസിന്റെ ഭാഗമായ മ്യൂണിക്കിലെ service centre for immigration and നാച്ചുറലൈസേഷന്റെ കണക്ക് പറയുന്നതനുസരിച്ച് പ്രതിമാസം കുറഞ്ഞ ഒറ്റ അക്ക എണ്ണ നാച്ചുറലൈസേഷൻ മാത്രമാണ് നിരസിച്ചിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ക്വിക്ക് ചെക്ക് പോലുള്ള വിവിധ നടപടികൾ ഏറ്റവും പൂർണ്ണമായും വിജയസാധ്യതയുള്ളതുമായ അപേക്ഷകൾക്ക് മാത്രമാണ് അർഹത ലഭിക്കുന്നത്. ക്വിക്ക് ചെക്ക് ടൂൾ ഒരു ഓൺലൈൻ ഫോമാണ്. അപേക്ഷകർ ജർമ്മനിയിൽ എത്ര കാലം താമസിച്ചുവെന്നും ഭാഷാ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്നും വിജ്ഞാന പരിശോധന പൂർത്തിയാക്കുന്നുണ്ടോ എന്നും മറ്റും ഇതിൽ ചോദിക്കുന്നുണ്ട്. ക്വിക്ക് ചെക്ക് കൃത്യമായി പൂരിപ്പിക്കുന്നത് അടിസ്ഥാന ആവശ്യകതകൾ പാലിക്കാത്ത അപേക്ഷകരെ ഉടനടി ഫിൽട്ടർ ചെയ്തുവെന്നും ഉറപ്പാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ബെർലിനിലെ കാര്യമെടുത്താൽ 2025 ഇതുവരെ, അതായത് ഓഗസ്റ്റ് 31 വരെ ആകെ 27,055 നാച്ചുറലൈസേഷൻ അപേക്ഷകൾ അംഗീകരിച്ചതായും 1000-ലധികം എണ്ണം നിരസിച്ചതായും ഇമിഗ്രേഷൻ ഓഫീസ് പറയുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ മാത്രമായി 189 അപേക്ഷകരാണ് തള്ളപ്പെട്ടത്. അതേസമയം 3211 പേരെ വിജയകരമായി പൗരത്വം നൽകുകയും ചെയ്തു. അപേക്ഷകർക്ക് അപേക്ഷ പിൻവലിക്കാനുള്ള കാരണം ദേശീയതാ നിയമത്തിലെ സെക്ഷൻ 8ഉം 10ഉം പ്രകാരമുള്ള വ്യക്തിഗത ആവശ്യകതകൾ വസ്തുനിഷ്ഠമായി പാലിക്കുന്നില്ലെങ്കിൽ അപേക്ഷകന് ഒരു കത്ത് ലഭിക്കും. അതിൽ അപേക്ഷ നിരസിക്കേണ്ടതിന്റെ കാരണങ്ങൾ വിശദീകരിക്കും. അപേക്ഷകന് കാരണങ്ങൾ അവതരിപ്പിക്കാനും വ്യത്യസ്തമായ ഒരു പോസിറ്റീവ് തീരുമാനത്തിലേക്ക് നയിച്ചേക്കാവുന്ന തെളിവുകൾ ഇതിനോടകം സമർപ്പിക്കാനും അവർക്ക് 4 ആഴ്ച സമയം നൽകുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് പശ്ചാത്തല രേഖകൾ സാധാരണയായി നാച്ചുറലൈസേഷൻ അപേക്ഷ പിൻവലിക്കാനുള്ള ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നതാണ്. കൂടാതെ ഈ പിൻവലിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ കുറവുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാണിക്കാൻ കാണിക്കുന്നതിനാൽ നാച്ചുറലൈസേഷൻ അപേക്ഷ വിജയിക്കാനുള്ള സാധ്യതയില്ലെങ്കിൽ അപേക്ഷകർക്ക് ഇത് സാമ്പത്തികമായി കൂടുതൽ പ്രയോജനകരമായ ഒരു ഓപ്ഷനാണ്. ഇക്കാര്യം വളരെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അത് കാശ് പോകാതെ നമ്മുടെ കാശ് പോക്കറ്റിൽ തന്നെ കിടക്കുമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ, അപേക്ഷകൾ പിൻവലിക്കുമ്പോൾ സാധാരണയായി നൽകിയ പ്രോസസ്സിംഗ് ഫീസിന്റെ പകുതി തിരികെ നൽകുമെന്ന് പറയുന്നുണ്ട്. മുഴുവൻ അപേക്ഷാ ഫീസ് 255 യൂറോ ആണ്. ഇത് ഏകദേശം 127 യൂറോ റീഫണ്ടിംഗ് തുല്യമായി ലഭിക്കുമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് തിരികെ ലഭിക്കുന്നതെന്നുള്ള കാര്യം, പകരമായി 4 ആഴ്ചത്തെ ഹിയറിംഗ് കാലയളവിന് ശേഷം അപേക്ഷയിൽ അന്തിമ തീരുമാനം എടുക്കുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഫീസിന്റെ ഏത് തുകയ്ക്കും റീഫണ്ട് നൽകില്ല. അതിന് ശേഷം മാത്രമായിരിക്കും റീഫണ്ട് ലഭിക്കുക. നിയമവിരുദ്ധമായി നിരസിക്കപ്പെട്ടുവെന്ന് കരുതുന്നെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അപ്പീൽ പ്രക്രിയ ഫയൽ ചെയ്യാനോ അതിന് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കാനോ സാധ്യതയുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷ പിൻവലിച്ചാൽ കേസ് എവിടെ അവസാനിക്കും എന്നും ഒരു ഇമിഗ്രേഷൻ അതോറിറ്റിയെ നിയമപരമായി വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നിയമോപദേശം തേടുന്നത് ബുദ്ധിപരമായിരിക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഹെസനിലെ കാര്യമെടുത്താൽ 2024 ഹെസെ സംസ്ഥാനത്ത് 40,000-ത്തോളം വിജയകരമായ പൗരത്വത്തിനുള്ള കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം 332 അപേക്ഷകൾ ആണ് നിരസിക്കപ്പെട്ടത്. 905 കേസുകൾ പിൻവലിക്കുകയും ചെയ്തു. ഇനിയും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ജർമ്മൻ പൗരത്വം നേടാൻ അപേക്ഷകർ നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഈ വെല്ലുവിളികൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നും വരില്ല. അങ്ങനെയുള്ളപ്പോൾ ജർമ്മൻ പൗരത്വത്തിനായുള്ള അപേക്ഷകൾ നിരസിക്കപ്പെടുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. 5ഓ അതിലധികമോ വർഷം ജർമ്മനിയിൽ താമസിക്കുന്നതിലുപരി കുടിയേറ്റക്കാർ ജർമ്മൻ ഫെഡറൽ റിപ്പബ്ലിക്കിലെ ജീവിതവുമായി വിജയകരമായി ഇഴുകിച്ചേർന്നു തെളിയിക്കണം. ഇതിന് ഭാഷ പഠിക്കണം. ഭാഷ വലിയൊരു കാര്യമാണ്. സാമ്പത്തികമായി തങ്ങളെയും തങ്ങളുടെ കുടുംബത്തെയും പിന്തുണയ്ക്കുന്ന കാര്യം ഇതിൽ അത്യാവശ്യമുള്ളതാണ്. ജർമ്മൻ സമൂഹത്തെയും സംസ്കാരത്തെയും കുറിച്ചുള്ള ധാരണ വളർത്തിയെടുക്കുകയും വേണം. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാൻ വിദേശിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അപേക്ഷകർ നിരാശപ്പെടും. കാരണം അവരുടെ അപേക്ഷ തള്ളിക്കളയും. അടുത്തിടെ സർക്കാർ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം നോക്കിയാൽ ഓരോ വർഷവും 2000-ലധികം പൗരത്വ അപേക്ഷകൾ സാധാരണയായി നിരസിക്കപ്പെടുന്നുണ്ട്. എന്നാൽ സമീപ വർഷങ്ങളിൽ 1 ലക്ഷത്തിലധികം അപേക്ഷകർക്ക് അംഗീകാരവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഉരുത്തിരിയുന്ന മറ്റൊരു പ്രശ്നം ജർമ്മൻ ഭാഷാ പരിജ്ഞാനം പോരാതെ വരുന്നു എന്നുള്ളതാണ്. ജർമ്മൻ നിയമം അനുസരിച്ച് പൗരത്വത്തിനായി അപേക്ഷിക്കുന്ന മിക്കവരും B1 level German എങ്കിലും സംസാരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കണം. അതായത് ദൈനംദിന ജീവിതത്തിലെ അടിസ്ഥാന സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്ര നല്ല ജർമ്മൻ ഉണ്ടായിരിക്കണം. ഇത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അധികാരികൾ അപേക്ഷ നിരസിക്കുകയും ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തിയ ശേഷം തിരികെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്യും. 3 വർഷം കൊണ്ട് ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് C1 level ഭാഷാ പരിജ്ഞാനം ആവശ്യമാണ്. എന്നാൽ ഇത് ഈ നിയമം എടുത്തു കളഞ്ഞതുകൊണ്ട് B2 ലെവൽ ഉണ്ടായെങ്കിൽ അവർക്ക് 5 കൊല്ലം കഴിയുമ്പോൾ ലഭിക്കുമെന്നുള്ളതാണ് പുതിയ വസ്തുത. അത് നേരത്തെ തന്നെ നിയമം ആക്കിയിട്ടുള്ളതാണ്. ഇനിയും ജർമ്മൻ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് വേണ്ടത്ര അറിവില്ലായ്മ, അത് പലപ്പോഴും പൗരത്വം നേടുന്നതിനൊരു വലിയ മാനദണ്ഡമാണ്. രാജ്യത്തെ കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നല്ല അറിവുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇത്. ഇതിൽ സാംസ്കാരിക നിയമങ്ങൾ മനസ്സിലാക്കുന്നതും രാഷ്ട്രീയ സംവിധാനത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ അറിയുന്നതും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇത് തെളിയിക്കാൻ മിക്ക അപേക്ഷകരും ജർമ്മൻ പൗരത്വ പരീക്ഷ പാസ്സാകണം. ഈ പരീക്ഷയിൽ ജർമ്മൻ രാഷ്ട്രീയം, ചരിത്രം, സംസ്കാരം എന്നിവയെക്കുറിച്ചുള്ള 33 ചോദ്യങ്ങളുണ്ട്. പാസ്സാകാൻ കുറഞ്ഞത് 17 ചോദ്യങ്ങൾക്കെങ്കിലും ശരി ഉത്തരം നൽകണം. പരീക്ഷയിൽ പരാജയപ്പെടുകയോ പരീക്ഷയിൽ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്താൽ ജർമ്മൻ ജീവിതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും മതിയായ അറിവ് കാണിച്ചില്ല എന്ന കാരണത്താൽ അപേക്ഷ നിരസിക്കപ്പെടും എന്നതാണ് മറ്റൊരു കാര്യം. ഇനിയും ജർമ്മനിയിൽ ആവശ്യമായ അത്ര കാലം താമസിക്കുന്ന പൗരത്വത്തിനായുള്ള ഏറ്റവും കർക്കശമായ ആവശ്യങ്ങളിൽ ഒന്നാണ് ജർമ്മനിയിൽ മതിയായ കാലം താമസിക്കുക എന്നത്. മിക്ക ആളുകൾക്കും ഇത് 5 വർഷമാണ്. പ്രത്യേക സാഹചര്യത്തിൽ 3 വർഷമുണ്ടായിരുന്ന എടുത്ത് ദൂരെ കളഞ്ഞു. അപ്പോൾ തന്നെ അധികാരികൾ അപേക്ഷ ഒന്നുകൂടി ചെക്ക് ചെയ്തെന്നിരിക്കും. വേണ്ടത്ര കാലം താമസിച്ച് ശേഷം വീണ്ടും അപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇത് 5 കൊല്ലം നിരന്തരമായി ഇടതടവില്ലാതെ അല്ലെങ്കിൽ ഒരു കാലതാമസം കൂടാതെ പെൻഷൻ അടച്ചിട്ടുള്ളവർക്ക് ഇത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 5 വർഷത്തെ 12, 12, 60, 60 മാസക്കാലം രാജ്യത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്ത് പെൻഷൻ ഫണ്ടിലേക്ക് 60 മാസം നമ്മളുടെ അന്റൈല് നൽകിയിട്ടുള്ളവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഏറ്റവും അനുകൂലമായ കാലയളവാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാർ 5 വർഷം പൂർത്തിയാക്കിയവർ എത്രയും പെട്ടെന്ന് അതിന് മുതിരണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇനി തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യുന്നത് പൗരത്വം നിഷേധിക്കും എന്നുള്ള കാര്യമാണ് മറ്റൊന്ന്. പൗരത്വത്തെക്കുറിച്ചുള്ള പല നിയമങ്ങളും ഈ വർഷം ലഘൂകരിച്ചെങ്കിലും ആനുകൂല്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന സാമ്പത്തിക സഹായങ്ങൾ ക്ലെയിം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു വ്യവസ്ഥ കർശനമാക്കിയിട്ടുണ്ട്. ഇക്കൊല്ലം ജൂണിൽ പ്രാബല്യത്തിൽ വന്ന നിലവിലെ നിയമപ്രകാരം കഴിഞ്ഞ 24 മാസങ്ങളിൽ 20 മാസമെങ്കിലും മുഴുവൻ സമയ ജോലി ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളൂ. കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 24 മാസങ്ങളിൽ 20 മാസമെങ്കിലും മുഴുവൻ സമയം ജോലി ചെയ്തിട്ടുള്ളവർ ആണെങ്കിൽ അവർക്ക് തൊഴിലില്ലായ്മ ആനുകൂല്യത്തിന് ക്ലെയിം ചെയ്യാൻ അവകാശമുണ്ട്. അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാനും യോഗ്യതയുണ്ട്. ഇത് പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമാണ്. നിലവിൽ ബുർഗർ ഗെൽഡ് അല്ലെങ്കിൽ പൗരന്മാരുടെ അലവൻസ് അല്ലെങ്കിൽ വോൺഗെൽഡ് ഭവന ആനുകൂല്യം ഇതുപോലുള്ള സാമൂഹിക പിന്തുണ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് തൽക്കാലത്തേക്കെങ്കിലും പൗരത്വത്തിന് അയോഗ്യതയാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് വോൺഗെൽഡ് വാങ്ങാൻ ശ്രമിക്കാതിരിക്കുക, ബുർഗർ ഗെൽഡ് ഒട്ടുമേ വാങ്ങാതിരിക്കുക. ഇനി സാമ്പത്തിക സ്ഥിരത തെളിയിക്കാൻ അതിന് പല കാര്യങ്ങളുണ്ട്. പൗരത്വ അപേക്ഷ അധികാരികൾ വിലയിരുത്തുമ്പോൾ ഭാവിയിൽ ആനുകൂല്യങ്ങളായോ സംസ്ഥാന പിന്തുണയോ ഉള്ള കാര്യങ്ങൾ വാങ്ങരുതെന്ന് പറഞ്ഞു. അതോടൊപ്പം ജീവിത ആശ്രിതരുടെയും മറ്റ് ജീവിത ചെലവുകൾ നമ്മൾ തന്നെ വഹിക്കേണ്ടതാണ്. ഇതിന് സർക്കാരിന്റെ സാമ്പത്തികം നമ്മൾ വാങ്ങിയാൽ നമുക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ യാതൊരുവിധ സാധ്യതയും അവകാശവും ഇല്ലെന്നുള്ള കാര്യമാണ്. അടുത്തത് സെമറ്റിക് വിരുദ്ധതയും വിദ്വേഷ പ്രസംഗവും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇതിൽ മിക്ക ഇന്ത്യക്കാരും പ്രത്യേകിച്ച് മലയാളികളൊന്നും തന്നെ സെമറ്റിക് വിരുദ്ധത ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എന്നാലും ഒന്ന് സൂക്ഷിച്ചിരുന്നത് നല്ലത്. ജർമ്മൻ പൗരത്വ നിയമത്തിലെ ഒരു സുപ്രധാന വ്യവസ്ഥയാണ് യഹൂദ ജീവിതത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടത്. ഇസ്രായേൽ രാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ള ജർമ്മനിയുടെ ഉടമ്പടി ലംഘിക്കുന്നവരെ അപേക്ഷകർ ആരായാലും തള്ളിക്കളയും. അവർക്കൊരു കാരണവശാലും ജീവിതകാലം മുഴുവൻ അവര് പൗരത്വം നൽകില്ല എന്നുള്ള കാര്യമാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്താൽ ജർമ്മനിയിൽ പൗരത്വം ലഭിക്കില്ല. ഒരുപക്ഷെ അത് കൂടുതലായി കഴിഞ്ഞാൽ ഇവിടുന്ന് ഡീപോർട്ടേഷൻ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം ഗവൺമെന്റ് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും തന്നെ അതിലേക്ക് പോകാതിരിക്കും. ഇനി ക്രിമിനൽ റെക്കോർഡ് ശുദ്ധമല്ലെങ്കിൽ പൗരത്വത്തിനുള്ള എല്ലാ ആവശ്യതകളും തള്ളിക്കളയും. പ്രത്യേകിച്ച് ക്രിമിനൽ എന്ന് പറയുമ്പോൾ എല്ലാം അതിനകത്ത് പെടും. അത് പെൺവിഷയമായാലും ബലാത്സംഗമായാലും കവർച്ചയായാലും അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പായാലും ക്രിമിനൽ റെക്കോർഡ് ഉണ്ട് ഒരാളാണെങ്കിൽ ഇവരുടെ പൗരത്വത്തിന് ഒരുപക്ഷെ ഒരു ക്ലിയർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് കൊണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. ഇനി അവർ തരുമെന്ന് പറഞ്ഞാലും നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ, സർക്കാർ പറയുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കണം. അതുകൊണ്ട് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയല്ലെന്നുള്ള ഉറപ്പുവരുത്തലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഒരു ക്രിമിനൽ റെക്കോർഡ് പരിശോധനയിലൂടെ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. എല്ലാ കുറ്റകൃത്യങ്ങളും പൗരത്വ വിലക്കിന് കാരണമാകില്ലെങ്കിലും ചില കുറ്റകൃത്യങ്ങൾ ഉടൻ തന്നെ അയോഗ്യരാക്കും. പൊതുവെ 90 ദിവസത്തിൽ കൂടുതൽ ശിക്ഷ അനുഭവിക്കരുത് എന്നുള്ളതാണ്. ഒരു കാര്യം പറയുകയാണ്, ഇക്കഴിഞ്ഞ വർഷം ഇവിടെ ഒരു മലയാളി മറ്റൊരു മലയാളി യുവതിയെ ബലാത്സംഗം ചെയ്തൊരു കേസുണ്ട്. ഞാനത് വാർത്ത റിപ്പോർട്ട് ചെയ്തതല്ല, പക്ഷേ എനിക്കറിയാവുന്നതാണ്, ഇവിടുത്തെ പത്രങ്ങളൊക്കെ പറഞ്ഞതാണ്. ആ പ്രതിയെ ഇവിടെ കോടതി ശിക്ഷിച്ചു. അത് 90 ദിവസത്തിൽ കൂടുതലുള്ള ശിക്ഷയാണ്. 2-5 കൊല്ലത്തേനാണ് ശിക്ഷിച്ചതെന്ന് പത്രവാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അത് ഞാൻ ദീർഘമായി റിപ്പോർട്ട് ചെയ്യാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിക്ക് ഇവിടെ പൗരത്വമോ ഒന്നും ലഭിക്കില്ല. അത് മാത്രമല്ല, ഇവിടുന്ന് ഡീപോർട്ടേഷൻ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ദയവായി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, പിഴകൾ പ്രശ്നമാക്കാതിരിക്കുക. ഈ സാമ്പത്തിക ഇപ്പം വണ്ടി ഓടിച്ചൊരു ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ ബ്ലിറ്റ്സ് അടിച്ചൊരു ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊന്നും ഒരു വിഷയമാണ്. അത് നമ്മളുടെ നിയമലംഘനമാണെങ്കിൽ പോലും പൗരത്വത്തെ അത് ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ അധികാരികളുടെ വിവേചന അധികാരം എന്തെന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമ്മൾക്കിവിടെ വിദേശികളായ എല്ലാവർക്കും പൗരത്വം ലഭിക്കും. കൃത്യമായി സർക്കാരിന്റെ നിയമങ്ങൾ, രാജ്യത്തെ നിയമങ്ങൾ, ഭരണഘടനാ നിയമങ്ങൾ എല്ലാം തന്നെ പാലിച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ ജീവിക്കുകയും ഇവിടെ ജോലി ചെയ്യുകയും ഇവിടെ തന്നെ സ്ഥിര താമസമാക്കുകയും ഇവിടെ തന്നെ വീട് വെക്കാനും അല്ലെ വീട് വാങ്ങാനും വീട് പണിയിക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ദയവായി കുറ്റകൃത്യങ്ങൾ ആരും തന്നെ ഇടപെടാതിരിക്കുക. പ്രശ്നബാധിത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രശ്നബാധിത പ്രദേശത്താണെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക. മറ്റുള്ളവരുമായിട്ട് അടിപിടി ഉണ്ടാക്കാതിരിക്കുക. പ്രത്യേകിച്ച് പെൺവിഷയത്തിൽ കൂടുതലല്ല ഒട്ടും തന്നെ ഒരിക്കലും തന്നെ ഇടപെടാതിരിക്കുക.
ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, പൗരത്വത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു ബലാത്സംഗ വീരന്റെ കഥ. അത് അതിന്റെ കൃത്യമായിട്ട് എനിക്കറിയാം, പക്ഷേ അത് ദീർഘമായിട്ട് ഇതിൽ പറയുന്നില്ല. അതിന്റെ അപ്ഡേഷൻ ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ള അറിയിപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.